ഹായ് ഗെയ്സ്, ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. നല്ല അടിപൊളിയായിട്ട് biriyani ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്താൽ നല്ല അടിപൊളിയായിട്ട് തന്നെ അത് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഒന്ന് കണ്ടു നോക്കൂ. ഒരു രണ്ട് കിലോ ചിക്കനായിരിക്കും. നല്ല കഷ്ണങ്ങളാക്കി നല്ല വൃത്തിയുള്ള വെള്ളത്തിൽ തന്നെ കേകിയെടുക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് കേകിയിട്ടുണ്ട്. തുള്ളി കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചതച്ചെടുക്കുകയാണ്. അതിനുശേഷം അത് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തത് biriyani തയ്യാറാക്കാനുള്ള മസാലയാണ്. ചട്ടി ചൂടായതിന് ശേഷം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം മിക്സിയുടെ ജാറെടുത്ത് നല്ലവണ്ണം ഫൈനായിട്ട് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. പൊടിച്ചെടുത്ത മസാല ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് ചിക്കനിലോട്ട് ചേർക്കുന്നുണ്ട്. മസാലപ്പൊടികളൊക്കെ ചേർത്തതിന് ശേഷം ഇതിലേക്ക് തൈരാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മല്ലിയിലൊക്കെ കത്രിക ഉപയോഗിച്ച് വെട്ടി ഇടുകയാണ്. അടുത്തതായിട്ട് കുനുകുനാ അരിഞ്ഞ സവാളയാണ്. നല്ല നൈസായിട്ട് സവാള അരിഞ്ഞെടുക്കുന്നുണ്ട്. ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായി ഫൈനായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. റോസ്റ്റ് ചെയ്ത സവാള ചിക്കനിലോട്ടും ചേർത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തെടുക്കുന്നുണ്ട് ഇവർ. ഫ്രൈ ചെയ്ത ഉള്ളിയും മസാലപ്പൊടിയും എല്ലാം കൂടി നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് ഇവർ ചെയ്യാൻ പോകുന്നത് ഇതിലേക്ക് പൊട്ടാറ്റോ ചേർക്കുന്നുണ്ട്. പൊട്ടാറ്റ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം ഫ്രൈ ചെയ്തെടുത്ത പൊട്ടാറ്റോ അങ്ങ് കോരി മാറ്റുകയാണ്. അതിനുശേഷം നേരത്തെ മിക്സ് ചെയ്ത ചിക്കനാണ് പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു ബിരിയാണിയാണിത് ഇവർ തയ്യാറാക്കുന്നത്. ഈ എണ്ണയിലിട്ട് ചിക്കൻ ആദ്യം വേവിച്ചെടുക്കുകയാണെന്ന് തോന്നുന്നു. ഒരു വ്യത്യസ്തമായ രീതി. ഏതായാലും സംഭവം ഏതായാലും അടിപൊളിയായിട്ടുണ്ട്.
biriyani ഉണ്ടാക്കാനുള്ള ബസ്മതി റൈസ് നല്ലോണം കഴുകിയെടുക്കുന്നുണ്ട്. ചോറിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാനുള്ള പട്ട, ഗ്രാമ്പു, ഏലക്ക, അല്പം മല്ലിയിലയും കൂടി ആ ചൂട് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു വ്യത്യസ്തമായ രീതിയിലാണ് ഇവർ ഈ ഒരു biriyani തയ്യാറാക്കുന്നത്. പട്ട ഗ്രാമ്പു ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒരു സൈഡിൽ ചിക്കൻ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഒരു ചെറിയൊരു ചട്ടിയിൽ വെച്ചിട്ടാണ് ചിക്കൻ വേവിച്ചെടുക്കുന്നത്. അത് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. ഇനി വെന്ത് കഴിഞ്ഞ റൈസ് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുകയാണെന്ന് തോന്നുന്നു. നമ്മൾ പറഞ്ഞ പോലെ തന്നെ റൈസ് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ആദ്യം ഫ്രൈ ചെയ്ത് വെച്ച പൊട്ടാറ്റോ ആണെന്ന് തോന്നുന്നു, അതും കൂടെ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളി അതും കൂടി ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നു തോന്നുന്നു. അലൂമിനിയം ഫോയിൽ ഉപയോഗിച്ചാണിത് ദം ചെയ്യാൻ ഉപയോഗിക്കുന്നത്. ഏതായാലും ഈ biriyani recipe ഒരു വെറൈറ്റി biriyani തന്നെയാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലത്തെ biriyani ഉണ്ടാക്കിയവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.